അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. ചോരയിലെഴുതിയ ജീവനിലെഴുതിയ ഗുണ്ടാപ്പടയുടെ നേതാവേ, അഴിമതി ഭരണം തുലയട്ടെ, തുലയട്ടെ, ഇവിടെ തുലയട്ടെ, പിണറായി ഭരണം ഇതുപോലൊരു നാറിയ ഭരണം കേരളനാട് കണ്ടിട്ടില്ല, കേരളനാട് കണ്ടിട്ടില്ല. അറസ്റ്റ് കണ്ടും ഭീഷണി കൊണ്ട്, അറസ്റ്റ് കണ്ടും ഭീഷണി കൊണ്ട്.
ഫലമായി മുതലപ്പൊഴിയുടെ ദുരവസ്ഥയെക്കുറിച്ച് വളരെ ശക്തമായി സമരം നടത്തിയവരാണ് ഈ പ്രദേശത്തെ കോൺഗ്രസുകാർ. പക്ഷേ അവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഇന്ന് നടത്താനിരുന്ന ഉദ്യ ആ, ഇന്ന് നടത്താനിരുന്ന ഉദ്ഘാടന മാമാങ്കം, ആ മാമാങ്കത്തിൽ പ്രതിഷേധിക്കാനല്ലാതെ അതെന്താണെന്ന് അറിയുവാൻ വേണ്ടി അവിടെ ചെന്നിരുന്ന നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി പിടിച്ച് അക ആ, ആ, അറസ്റ്റിലാക്കിയിരിക്കുകയാണ് നമ്മുടെ ആ, പിണറായിയുടെ പോലീസ്. അതുകൊണ്ട് തന്നെ ഈ പോലീസിന്റെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിരിക്കുന്നത്.
കുഴപ്പമില്ല.
നമ്മുടെ ആ, ഈ സമരഭടന്മാരായ നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ അഭയൻ, അതുപോലെ തന്നെ ആ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സുനിൽ ഖാൻ, I N T സിയുടെ നേതാവ് നാസ് ഖാൻ, സുൽഫി അടക്കമുള്ള പ്രവർത്തകരെ ഉച്ചനേരം മുതൽ കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുത്തുകയും അതിനുശേഷം മംഗലാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും അവരെ ഇതുവരെ ആ മന്ത്രിമാർ വന്നു പോകുന്നത് വരെ അവരെ തടഞ്ഞു വെക്കുകയുമാണ് ചെയ്തത്. കോൺഗ്രസ് പ്രവർത്തകരുടെ ശക്തമായ പ്രതിഷേധത്തിന്റെ ഫലമായാണ് അവരെ ഇന്ന് ഇവിടെ നിന്ന് നമുക്ക് മോചിപ്പിക്കാൻ കഴിഞ്ഞത്. ഈ പ്ര- ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.